ഗോഡ്സെ അല്ല ഗാന്ധിയെ കൊല്ലുന്നത്. ഗാന്ധിയെ കൊല്ലുന്നത് ഒരാശയമാണ്. അത് എന്ന് പറയുന്നത് ഒരു വിനാശകരമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ഒരു ഭീകരവാദ തീവ്രവാദ ആശ്രയമാണ് കൊല്ലുന്നത്. ഗോഡ്സെ ഒരു ടൂള് മാത്രമാണ്. അപ്പോൾ ആ രീതിയിൽ ഇവർ ഒരു കൊലപാതകം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ അവരൊരു ചെയ്തിട്ടുള്ള ഗാന്ധി എന്നുള്ളത് ഇപ്പോഴും ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു കാര്യമായിട്ട്, അതിപ്പോൾ മാത്രമല്ല, അത് ഇവിടെ മാത്രമല്ല, അത് ലോകമെമ്പാടും പ്രവർത്തിക്കുന്നു. അപ്പോൾ നിങ്ങൾ പുതിയ തരത്തിലുള്ള ഒരു ടെലിവിഷൻ സീരീസുകൾ, അതായത് ഇരുപത് വയസ്സുള്ള കുട്ടികൾ അഭിനയിക്കുന്ന ടെലിവിഷൻ സീരീസുകൾ കണ്ടാൽ പോലും അതിനകത്ത് പോലും പ്രവർത്തിക്കുന്നൊരു വ്യവഹാരമാണ് ഗാന്ധി എന്ന് പറയുന്നത്. കാരണം ഗാന്ധി എന്ന് പറയുന്ന വാക്ക്, ഗാന്ധി എന്ന് പറയുന്ന ആശയം ലോകമെമ്പാടും എത്രയോ കാലമായിട്ട് നിലനിൽക്കുന്നൊരു കാര്യമാണ്. അത് നരേന്ദ്രമോദിക്ക് അറിയാത്തതാണ് എന്നോ അല്ലെങ്കിൽ അതറിയാൻ പാടില്ലാതെയാണ് നരേന്ദ്രമോദി സംസാരിക്കുന്നതെന്നോ നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്. അതറിയാൻ പാടില്ലാത്തത് കൊണ്ടേ അല്ല, മറിച്ച് ആ ആശയം ത്തെ ഇല്ലാതാക്കുന്നതിനോ ആ ആശയം നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതോ ആ തരത്തിലേക്ക് വ്യാഖ്യാനിക്കുകയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ modi ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നൊരു കാര്യം. അത് ഇവിടെ ഒരു ഇവിടെ വലിയ ഗൗരവമായിട്ടുള്ളൊരു കാര്യമല്ല എന്നും അത് പിന്നെ മറ്റേ ഒരു ഒരു തരത്തിൽ മറ്റേതോ ഒരു മറ്റൊരു സിനിമ ഉണ്ടാക്കിയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതുമെല്ലാം അത്തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആശയം പിന്തുടരുന്ന ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു അജണ്ടയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. അത് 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 അതിനെ നമ്മൾ ആ രീതിയിൽ തന്നെ കാണുകയും കാണുകയും വേണം. അതുകൊണ്ട് തന്നെ അത് ആ ഇലക്ഷൻ്റെ അവസാന സമയത്താണെങ്കിൽ പോലും ആ ആശയത്തെ പിന്നീട് തുടർന്നുള്ള ഒരു, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇവർ ഇവർ ഇപ്പം ഈ പറഞ്ഞവർ ഈ election എന്ന് പറയുന്ന ഒറ്റ ആശയത്തിൻ്റെ പുറത്തല്ല ഹിന്ദുത്വം ഒരു സമയത്തും പ്രവർത്തിച്ചിട്ടുള്ളത്. ഹിന്ദുത്വം പ്രവർത്തിക്കുന്നത് ദീർഘകാലമായിട്ടുള്ളൊരു ഒരു ആശയത്തിൻ്റെ അല്ലെങ്കിൽ ദീർഘകാലമായിട്ടൊരു പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ election കഴിഞ്ഞതിന് ശേഷവും മുന്നോട്ട് പോകേണ്ട ഒരു ആശയമാണ് ഇവരുടെ മുന്നിലുള്ളത്. ആ ആശയത്തിൻ്റെ തുടർ നടത്തിപ്പിന് ഈ എപ്പോഴും ഒരു തടസ്സമായിട്ടുള്ള ഒരാളാണ് ഗാന്ധി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഗാന്ധിയെ ഏത് സമയത്തും നിരാകരിക്കാനും ഗാന്ധിയെ ഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളെ ഇല്ലാതാക്കാനും അതിനെ എത്രമാത്രം ചുരുക്കാൻ പറ്റുമോ ആ രീതിയിലേക്ക് ചുരുക്കാനും ഏത് സമയത്തും ഹിന്ദുത്വം ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു തുടർച്ച മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചത്. അതിൽ ചെറിയ ഒരു അല്പകാലമായിട്ടോ അല്ലെങ്കിൽ ചെറിയ തരത്തിലുള്ള ഒരു election അജണ്ടകൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ദീർഘകാലമായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത് അത് ഹിന്ദുത്വയുടെ മുന്നോട്ടേക്കുള്ള പ്രയാണമാണ് എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല.
യെസ്, അപ്പോൾ ഗാന്ധിയെക്കുറിച്ച് narendra modi നടത്തുന്ന സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഒരു എന്താ പറയുന്നത് പറഞ്ഞു പോകുന്ന ഒരു വാചകമല്ല, അതിനപ്പുറത്തേക്ക് മറ്റു ലക്ഷണങ്ങൾ ലക്ഷ്യങ്ങൾ അതിനകത്തുണ്ട് എന്നാണ്.
അതിനെ നമ്മൾ ആ രീതിയിൽ തന്നെ കാണുകയും വേണം നിഷാദ്.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.